ബി ജെ പി നടത്തുന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയിരിക്കുകയാണ്. തൃശൂർ സ്വരാജ് റൗണ്ടിൽ നിന്നും തുറന്ന ജീപ്പിൽ മോദിയുടെ റോഡ് ഷോ തുടർന്നു. അതേസമയം തന്നെ മോദിയെ ഒരു നോക്ക് കാണായി നിരവധി സ്ത്രീജനങ്ങളാണ് തൃശൂരിൽ എത്തിയിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, സുരേഷ് ഗോപി എന്നിവരാണ് മോദിക്കൊപ്പം വാഹനത്തിലുണ്ടായിരുന്നത്. പുഷ്പവൃഷ്ടിയോടെ പ്രവർത്തകർ മോദിയെ സ്വീകരിച്ചു. വാഹനത്തിലൂടെ അല്പദൂരം സഞ്ചരിച്ച ശേഷം അദ്ദേഹം പ്രത്യേകം തയ്യാറാക്കിയ വഴിയിലൂടെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നടന്നു. ആയിരക്കണക്കിന് വനിതാ പ്രവർത്തകരാണ് പരിപാടിയിൽ അണിനിരന്നിരിക്കുന്നത്. അതേസമയം തൃശൂരിലെ ജനസഞ്ചയത്തെ ആവേശത്തിലാക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. ഹെലിപ്പാഡിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി തുറന്ന വാഹനത്തിൽ എസ് പി ജി അകമ്പടികളോടെ തേക്കിൻകാട് മൈതാനി ചുറ്റി പ്രദക്ഷിണം നടത്തി. ബി ജെ പി പ്രവർത്തകരെ ആവേശത്തിലാക്കിയാണ് അദ്ദേഹം എത്തിയത്. ജയ് മോദിജി മുദ്രാവാക്യം വിളികളുമായാണ് പ്രവർത്തകർ ചുറ്റും കൂടിയത്. തുറന്ന വാഹനത്തിൽ മോദിക്കൊപ്പം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ സി നിവേദിതയും സുരേഷ് ഗോപിയും ഒപ്പമുണ്ടായിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് ഈ പ്രചരണം എന്നതുകൊണ്ട് തന്നെ വലിയ തോതിലാണ് പരിപാടിയുടെ സംഘാടനം. പൂരനഗരിയിലേക്ക് അക്ഷരാർത്ഥത്തിൽ മാസ് എൻട്രിയുമായി മോദി എത്തിയിരിക്കുകയാണ്. ചുറ്റും നിന്ന പ്രവർത്തകരെ നിരാശരാക്കാതെ തന്നെ കൈവീശി കാണിച്ചുകൊണ്ടാണ് മോദി വേദിയിലേക്ക് കയറിയത്. കുർത്തയ്ക്കൊപ്പം കേരളീയ ശൈലിയിൽ ഷാൾ ധരിച്ചാണ് പ്രധാനമന്ത്രി എത്തിയത്. ബി ജെ പി ക്യാമ്പിനെ ശരിക്കും ആവേശത്തിലാക്കുന്നതായിരുന്നു മോദിയുടെ എൻട്രി. ഇരുവശങ്ങളിലും നിന്നവർ പുഷ്പവൃഷ്ടികളോടെ മോദിയെ വരവേറ്റു. മോദിയെ കാണാൻ തടിച്ചുകൂടിയത് ആയിരങ്ങളായിരുന്നു. ബി ജെ പിയുടെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ റോഡ് ഷോ നടത്തിയത്. റോഡ് ഷോയ്ക്ക് ശേഷം തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ നടക്കുന്ന മഹിളാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. അഗത്തിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിലെത്തിയ പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം കുട്ടനെല്ലൂർ ഹെലിപ്പാഡിൽ എത്തുകയായിരുന്നു. തുടർന്ന് റോഡ് മാർഗം തൃശൂരിലെത്തി. റോഡ് മാർഗം ജില്ലാ ജനറൽ ആശുപത്രിക്ക് സമീപമെത്തിയ പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹത്തെ ബി ജെ പി നേതാക്കൾ സ്വരാജ് റൗണ്ടിൽ വരവേറ്റു. ജനറൽ ആശുപത്രി പരിസരത്ത് നിന്ന് തുടങ്ങുന്ന റോഡ് ഷോ തെക്കേ ഗോപുരനട, മണികണ്ഠനാൽ, നടുവിലാൽ എന്നിവിടങ്ങളിലൂടെ ഒരു കിലോമീറ്റർ സഞ്ചരിച്ച് സമ്മേളന വേദിയിൽ എത്തിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കാൻ പിച്ചച്ചട്ടിയെടുത്ത് സമരം നടത്തിയ Mariyakutty, Indian Olympic Association president P T Usha, Indian വനിതാ ക്രിക്കറ്റ് താരം മിന്നുമണി, നടി ശോഭന, സാമൂഹിക പ്രവർത്തക ഉമാ പ്രേമൻ, വ്യവസായി ബീന കണ്ണൻ, പത്മശ്രീ ജേതാവ് ഡോക്ടർ ശോശാമ ഐപ്പ് തുടങ്ങിയവർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടു. കേന്ദ്രമന്ത്രി V Muraleedharan, Prakash Javadekar, Radhamohan Agarwal, A P Abdullakutty, Tom Vadakkan, Anil Antony, B J P സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തുടങ്ങിയവരും പ്രധാനമന്ത്രിയെ അനുഗമിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് ഇന്നലെ വൈകുന്നേരം മുതൽ തൃശൂർ നഗരത്തിൽ ഒരുക്കിയത്. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സമ്മേളന നഗരിയും പരിസരങ്ങളും സായുധ സേനാംഗങ്ങളുടെ കാവലിലാണ്. ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് തുടങ്ങിയവയും വേദിക്ക് സമീപം നിലയുറപ്പിച്ചിട്ടുണ്ട്.
അതേസമയം മോദി ജയ് എന്ന് വിളിച്ച നിരവധി സ്ത്രീകളാണ് ഇത്തരത്തിൽ തൃശൂർ നഗരത്തിൽ എത്തിയിരിക്കുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നുള്ള സ്ത്രീകളും മോദിയെ ഒരു നോക്ക് കാണാൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് മേൽ പുഷ്പവൃഷ്ടി തുടങ്ങിയാണ് അവർ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തിരിക്കുന്നത്.